ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ വാഹനെ കണ്ടിട്ട് ഇപ്പോൾ കുറേ നാളായല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹയുടെ ടാങ്ക് ഒന്ന് ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ടാങ്ക് ആണെങ്കിൽ ആകെ അലമ്പായി കിടക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി
എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനെ പിടിച്ച് വേറെ പാത്രത്തിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. നമ്മളാണെങ്കിൽ ഇവനങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല. ഇപ്പം ദേ ചെറിയ വെയിലൊക്കെ വന്നപ്പോഴാണ് കാണുന്നത് ശരിക്കും.
ഇവനാണെങ്കിൽ
അത്യാവശ്യം നീല കളറൊക്കെ ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാഹയ്ക്ക് കൂട്ടിന് വേണ്ടിയിട്ട് ഒരാളെയും കൂടി ഞാൻ ടാങ്കിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനൊന്ന് പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. അതേ കണ്ടില്ലേ, ഇതാണ് സാധനം. ഇതിന്റെ പേര് എന്ന് പറഞ്ഞാൽ ഇവിടെ കൂരി എന്നൊക്കെയാണ് പറയണത്. നമ്മൾ കുറെ നാൾ മുമ്പ് ചൂണ്ടിടാൻ പോയപ്പോൾ കിട്ടിയതാണ്. നമ്മൾ ശരിക്കും അവന് ഫീഡ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തതായിരുന്നു.
നമ്മൾ
പിന്നെ ഒരു കമ്പനിക്ക് കടന്നോട്ടെ എന്ന് വിചാരിച്ചു. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയണെന്നുള്ളതും കൂടി ഒന്ന് കമന്റ് ഇട്ടിട്ട് കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ടാങ്കിനടിയിലുള്ള പായലൊക്കെ നല്ലോണം തേച്ചൊരച്ച് വൃത്തിയാക്കി.
പിന്നെ നമ്മുടെ ഷാർക്കിന്റെ ടാങ്ക് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ക്ലീൻ ആക്കിയായിരുന്നു. ഇപ്പൊ അവര് നല്ലോണം കാണാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ടാങ്കിലേക്ക് പുതിയ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ലാസ്റ്റായിട്ട് നമ്മുടെ വാഹനം തിരിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂരി നമ്മുടെ ടാങ്കൊക്കെ ക്ലീൻ ആക്കി നല്ല സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്.
അങ്ങനെ
പിന്നെ നമ്മുടെ വാഹ കാണുന്ന പോലെയല്ല, ചെമ്മീൻ മാത്രമേ കഴിക്കാറുള്ളൂ. നമ്മൾ വേറെ എന്തൊക്കെ ഇട്ട് കൊടുത്താലും കഴിക്കാറില്ല.
പിന്നെ.
ഇപ്പൊ ഇതിനു വേണ്ടി മാത്രം ചെമ്മീൻ മേടിക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ ഓക്കെ ഗൈസ്.